പി ജി ജയദീപ് അവറുകളെ, മറ്റു ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ ദളിത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് എം പി സുധീർ, മറ്റു പ്രിയപ്പെട്ടവരെ, നവോത്ഥാന നായകൻ മഹാത്മാ അയ്യങ്കാളിയുടെ ജയന്തിയാണ് ഇന്ന് കേരളം സംസ്ഥാനത്തുടനീളം സമുചിതമായി ആചരിച്ചുകൊണ്ടിരിക്കുന്നത്, ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ചിങ്ങമാസത്തിലെ അവിട്ടം നാളിലാണ് അയ്യങ്കാളിയുടെ ജനനം. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിലെ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട ഒരു നേതാവാണ് അയ്യൻകാളി. അയ്യൻകാളി ഒരു സാംസ്കാരിക നേതാവാണ്. അയ്യങ്കാളി ഒരു രാഷ്ട്രീയ നേതാവാണ്. അയ്യങ്കാളി ഒരു കർഷക തൊഴിലാളി നേതാവാണ്. സമൂഹത്തിൽ നിലനിന്നിരുന്ന അടിമത്തത്തിനെതിരെ പോരാട്ടം നടത്തിയ നേതാവാണ് അയ്യങ്കാളി. നമ്മുടെ നാട്ടിൽ വിവേചനം നിലനിന്നിരുന്നൊരു കാലഘട്ടത്തിൽ ജനിച്ച അദ്ദേഹം ആ വിവേചനത്തിനെതിരെ പോരാടി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ മഹത്വം. അദ്ദേഹം ജനിച്ച സാഹചര്യം തിരുവനന്തപുരത്തിനടുത്തുള്ള വെങ്ങാനൂർ എന്ന് പറയുന്ന പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ജനനം. അഞ്ച് മക്കളിൽ അയ്യൻ എന്ന് പറയുന്ന ഒരു പുലയന്റെ മകനായി അഞ്ച് മക്കളിൽ ഒരാളായി ജനിച്ച അയ്യൻകാളി തനിക്ക് സമൂഹത്തിൽ നേരിടേണ്ടി വന്ന ഗുരുതരമായ പീഡനങ്ങൾക്കെതിരെ, ഗുരുതരമായ അവഗണനയ്ക്കെതിരെയുള്ള പോരാട്ടമായിരുന്നു. അദ്ദേഹത്തിന്റെ പോരാട്ടം ഇന്ന് വലിയ വിജയത്തിലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അയ്യൻകാളിയുടെ ജീവിതം തന്നെ വലിയൊരു പാഠപുസ്തകമാണ്. സമൂഹത്തിൽ തന്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾ, തന്റെ ജനവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പോരാട്ടം, പോരാട്ടത്തിലെ വിജയം. അയ്യൻകാളി അധികാര സ്ഥാനങ്ങളിൽ നിന്ന് താഴ് താഴ്ന്ന വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ അകന്നു നിന്നിരുന്ന കാലത്ത് ശ്രീമൂലം സഭയിൽ ഇരുപത്തിയൊന്ന് വർഷക്കാലം രാജ്യസഭയിൽ അദ്ദേഹം അംഗമായിരുന്നു. അതും ഒരു ചരിത്ര സംഭവമാണ്. തന്റെ സമുദായത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ, സമൂഹത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ സ്കൂളിൽ പഠിപ്പിക്കണം, പഠനത്തിന് അവസരം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അയ്യങ്കാളി നടത്തിയ വലിയ പോരാട്ടമാണ് കർഷക സമരം. തൊള്ളായിരത്തി പതിമൂന്നിലെ കർഷക സമരം. ആ സമരം അതായത് റഷ്യൻ വിപ്ലവം തൊള്ളായിരത്തി പതിനേഴിൽ നടക്കുന്നതിന് മുമ്പ് ഈ തിരുവിതാംകൂറിൽ ഒരു വിപ്ലവം നടന്നു. അത് അയ്യങ്കാളിയുടെ നേതൃത്വത്തിലെ വിപ്ലവമാണ്. തന്റെ മക്കൾക്ക് സ്കൂളിൽ പഠിക്കാൻ അവസരം നൽകണം, കുട്ടികളെ സ്കൂളിൽ ചേർക്കണം. തിരുവനന്തപുരത്തെ ബാലരാമപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ഊരൂട്ടമ്പലം സ്കൂളിലേക്ക് പഞ്ചമി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കൈപ്പിടിച്ചുകൊണ്ട് അയ്യങ്കാളി നടന്നു ചെല്ലുകയാണ്. ഈ കുട്ടിയെ സ്കൂളിൽ ഒന്ന് പഠിപ്പിക്കണം. പക്ഷേ അന്നത്തെ മേലാള വിഭാഗം അതിനനുവദിച്ചില്ല, സമ്മതിച്ചില്ല. അവരതിനെ തടഞ്ഞു. അതിനെ തുടർന്ന് വലിയ സംഘട്ടനമുണ്ടായി. അന്ന് രാത്രി ഊരൂട്ടമ്പലം സ്കൂള് തീവച്ച് നശിപ്പിച്ചു. ഊരൂട്ടമ്പലം സ്കൂള് അന്ന് രാത്രി തീവച്ച് കത്തിച്ചു കളഞ്ഞു. ഒരു പെൺകുട്ടിയെ സ്കൂളിൽ പഠിപ്പിക്കാൻ കൊണ്ടുചെന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട്. അന്ന് തുടങ്ങി അയ്യങ്കാളി എന്ന് പറഞ്ഞു, ഞങ്ങളുടെ കുട്ടികളെ സ്കൂളിൽ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടത്തായ പാടങ്ങൾ മുഴുവൻ ഞങ്ങൾ മുട്ടിപ്പുല്ല് വിരിയിക്കുമെന്നാണ് അയ്യങ്കാളി പറഞ്ഞത്. പാടത്ത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവം നടക്കുന്നതിന് മുമ്പ് ഈ തിരുവനന്തപുരത്ത് തിരുവിതാംകൂറിൽ ഒരു വിപ്ലവം നടന്നു. അത് അയ്യങ്കാളിയുടെ വിപ്ലവമായിരുന്നു. ചരിത്രപരമായ വിപ്ലവം. പാടത്ത് രണ്ട് വർഷക്കാലം പണി നടന്നില്ല. കർഷക ഭൂമി മുഴുവൻ പണി നടക്കാതെ ചരിത്രത്തിലെ വലിയ കർഷക സമരം നടന്നു. പ്രിയപ്പെട്ടവരെ, പട്ടിണി കിടന്നും പ- ജീവിതം ദുരിതത്തിലാക്കിയും ഈ ജനവിഭാഗം ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. പട്ടിണി കിടക്കാതിരിക്കാൻ അയ്യങ്കാളി കടയോ കടലോര മേഖലയിൽ പോയി മത്സ്യത്തൊഴിലാളികളുമായി അഗ്രിമെന്റ് ഉണ്ടാക്കി. അങ്ങനെ കർഷക തൊഴിലാളികൾ മത്സ്യത്തൊഴിലാളികളായി മാറി. രണ്ട് വർഷക്കാലം പാടം മുഴുവൻ പുല്ല് പിടിച്ചു കിടന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ കർഷക സമരം അങ്ങനെ ഈ തിരുവിതാംകൂറിൽ നടന്നു.
ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. തീണ്ടലുള്ള വഴികളും ചെവിയടച്ചൊരീയവും പഞ്ചമിക്കു പതിതമായ പള്ളിക്കൂടവും. തീണ്ടലുള്ള വഴി.